ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. N F Kannur കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയ പർച്ചേസ് വ്ളോഗാണ്. അപ്പോൾ കുറേ ആയില്ലേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്ലോഡ് ചെയ്യാതിരിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഭയങ്കര മടിയാണ്. ഒന്നാമതായിട്ട് വ്യൂവും ലൈക്കും കമൻറ്റൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാനും ഒട്ടും തന്നെ ഇൻട്രസ്റ്റ് ഇല്ലേ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാത്തത്. ഇന്ന് ചെറിയൊരു പർച്ചേസിനൊക്കെ പോകുന്ന സമയത്ത് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. പക്ഷേ വഴിയിലെത്തിയപ്പോൾ കാലാവസ്ഥയൊക്കെ മാറി നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ Nikshan ഇലക്ട്രോണിക്സിലേക്കാണ് പോകുന്നത്. കുറേ ആയി പുറത്തൊക്കെ ഇറങ്ങിയിട്ട്, മഴയൊക്കെ കാരണം എവിടെയും ഇറങ്ങാറില്ല. അങ്ങനെ എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഒരു മുഷിപ്പൊക്കെ തോന്നുമല്ലോ. അതുകൊണ്ട് തന്നെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കണം. അതിനായിട്ട് Nikshan ഇലക്ട്രോണിക്സിലേക്കാണ് പോകുന്നത്. ഇത്താത്തമാരും കൂടെ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യാനും ഒട്ടും തന്നെ താല്പര്യമില്ലാത്തത്. ഇപ്പോൾ ചെറിയൊരു ബോട്ടിക്കിൻ്റെ പരിപാടിയൊക്കെയാണ്. ഡ്രസ്സും അബായൊക്കെ സെയിലാക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോ ചെയ്യാനൊന്നും ഇപ്പോൾ ഒട്ടും തന്നെ താല്പര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ Nikshan ഇലക്ട്രോണിക്സിൽ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഫോണാണ് നോക്കുന്നത്. സാംസങ്, വിവോ ഇതൊക്കെ നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഓപ്പോയാണ് ഇപ്പോൾ നോക്കുന്നത്. ഓപ്പോയാണ് സെലക്ട് ചെയ്തത്. അത്യാവശ്യം നല്ല മെമ്മറിയൊക്കെ ഉള്ള ഒരു ഫോണ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇൻറ്റേർണൽ സ്റ്റോറേജ് വരുന്നത് ഇരുന്നൂറ്റമ്പത്തിരണ്ട് ജി ബി ആണ്. അതുപോലെ എയ്റ്റ് ജി ബി റാമും വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഫോണാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത്താത്തക്ക് വേണ്ടിയിട്ടാണ് ഫോണ് വാങ്ങിക്കുന്നത്. നല്ല അടിപൊളി ഫോൺ തന്നെയാണ്. രണ്ട് കളറിലാണ് ഇത് വരുന്നത്. ഈ ഒരു കളറാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐഫോൺ സെവൻറ്റി ആണ് ഇത്. ഒന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ഫോൺ തന്നെയാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. അങ്ങനെ ഫോണൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഇനി ഇത്താത്തക്ക് ചെറിയൊരു ഫ്രിഡ്ജ് വാങ്ങിക്കണം. അതിന് വേണ്ടിയിട്ട് അടുത്ത ഫ്ലോറിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നിക്ഷാൻ്റെ പുതിയ ഷോറൂമാണ്. രണ്ട് ഷോറൂമിലായിട്ടാണ് Nikshan ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പുതിയ ഷോറൂമിൽ ഫ്രിഡ്ജ്, അതുപോലെ തന്നെ A C, washing machine, T V ഇതൊക്കെയാണുള്ളത്.
അപ്പോൾ വലിയ ഫ്രിഡ്ജൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയതാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഫ്രിഡ്ജാണ്. അറുപത്തിനാലായിരം രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് കൂടി സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ പഴയ ഫ്ലോറിലേക്ക് പോയിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങൾ വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾ ചോപ്പറൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആ ഒരു സമയത്ത് പാത്രങ്ങൾക്കും ഡിന്നർ സെറ്റിനൊക്കെ നല്ല ഓഫർ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഡിന്നർ സെറ്റിനൊക്കെ അമ്പത് ശതമാനം, നാൽപ്പത് ശതമാനം, മുപ്പത് ശതമാനം ഇങ്ങനെയൊക്കെയാണ് ഓഫർ വരുന്നത്. ഈ ഒരു സെറ്റിനൊക്കെ ഇരുപത്തഞ്ച് ശതമാനം ഓഫർ വരുന്നുണ്ട്. ദീപാവലി ഓഫറാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. ഇതൊന്നും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടില്ല. പാത്രങ്ങളൊന്നും വെക്കാൻ തന്നെ ഇവിടെ സ്ഥലമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഓഫർ കണ്ടപ്പോൾ വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനൊക്കെ അമ്പത് ശതമാനമൊക്കെ ഓഫർ വരുന്നുണ്ട്. മുപ്പത് ശതമാനം, അമ്പത് ശതമാനം അങ്ങനെയൊക്കെയാണ് ഓഫർ വരുന്നത്. നമ്മൾ ഏതൊരു കാര്യം പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിലും പാത്രങ്ങളായാലും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആയാലും ഒക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ കണ്ണൂരിൽ നിക്ഷാനാണ് ആദ്യം നമ്മൾ തിരഞ്ഞെടുക്കൽ. നിക്ഷാനിൽ തന്നെയാണ് അധികവും വരാറുള്ളത്. അപ്പോൾ എന്താ നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളാണ്, അതുപോലെ അത്യാവശ്യം റേറ്റും കുറവ് തന്നെയാണ് കേട്ടോ ഈ ഒരു നിക്ഷാനിൽ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടേക്ക് വരുന്നത്. അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നിക്ഷാൻ്റെ താഴെ തന്നെയുള്ള ആ ഒരു ഹോട്ടലിൽ തന്നെയാണ് കയറിയത്. രണ്ടര മണിയായിട്ടുണ്ട്, അതുകൊണ്ട് നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് എന്താ ഫുഡിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എപ്പോഴും നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി വീട്ടിലെ ഫുഡ് തന്നെ കഴിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഒരു രസമില്ല അല്ലേ? അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരിക്കലൊക്കെ ഇതുപോലെ ഓരോ പർച്ചേസിനൊക്കെ ഇറങ്ങി ഹോട്ടലിൽ കയറി നല്ല ഫുഡൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരും ഒത്തുകൂടി കഴിക്കുമ്പോൾ അതൊരു എന്താ ഒരു നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ അല്ലേ? അങ്ങനെ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസ്, അതുപോലെ ബിരിയാണി ഉണ്ട്, പൊറോട്ട ഉണ്ട്, ഗോബി മഞ്ചൂരിയൻ ഉണ്ട്, പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്. അതിൻ്റെ കൂടെ നമ്മൾ ഓരോ ഫ്രഷ് ലൈം ജ്യൂസ് കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി. അപ്പോൾ ഇനി ചെറിയൊരു പർച്ചേസ് കൂടിയുണ്ട്. ഇനി നമ്മൾ കണ്ണൂരിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കോക്ടെയിൽ കൂടി നമ്മൾ വഴിക്ക് വെച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടാൽ കുടിക്കാതെ പോകാൻ തോന്നൂല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത പർച്ചേസിനായിട്ട് വന്നിരിക്കുന്നത് നെസ്റ്റോയിലാണ്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. കുറച്ച് ഗ്രോസറി പർച്ചേസൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളിത് സാറ്റർഡേ ആണ് വരുന്നത്, പക്ഷേ ഓഫറൊന്നും ഇല്ല കേട്ടോ. വന്ന സമയത്ത് ഡിറ്റർജൻറ്റിനും അതുപോലെ തന്നെ ലിക്വിഡിനും അതിനൊക്കെ ചെറിയ ഓഫർ ഉണ്ടെങ്കിലും ഗ്രോസറി ഐറ്റംസിനോ വെജിറ്റബിൾസിനോ ഒന്നും ഓഫർ ഉണ്ടായിരുന്നില്ല. നമ്മൾ രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ സാധനങ്ങളെല്ലാം കൂടി ഒരുമിച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് വരുന്നത്. ഇവിടെ ആകുമ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ, ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് കണ്ണൂർ വരുന്ന സമയത്ത് ഇവിടെ കയറിയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇവിടെ പർച്ചേസിനായിട്ട് നമ്മൾ വരാറില്ല, അങ്ങനെയാകുമ്പോൾ നമുക്ക് നഷ്ടമാണ്. പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വരുന്ന സമയത്ത് ഇവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. നമ്മൾ നെസ്റ്റോയിൽ കയറുമ്പോൾ തന്നെ സമയം മൂന്ന് മണിയായിട്ടുണ്ടേനു. അപ്പോൾ ഓരോരുത്തരും നമ്മൾ നാലഞ്ച് പേരുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ ഭാഗത്തേക്ക് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നീങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വാങ്ങിക്കുന്ന പച്ചക്കടല, ചുവന്ന കടല ഇതൊക്കെ ഓരോ കണ്ടെയ്നറിലാക്കിയിട്ട് ഇവിടെ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഇത് മിക്സ്ചറാണ് കേട്ടോ, പച്ച കളറിലുള്ളത്. ഒന്നും വാങ്ങിച്ചിട്ടില്ല, ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ബേക്കറി ഐറ്റംസ് ഒന്നും ഞാൻ അധികവും വാ ഇവിടുന്ന് വാങ്ങിക്കാറില്ല. ഇത് ജസ്റ്റ് എന്തൊക്കെയോ ഫുഡ് ഐറ്റംസ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പലതരത്തിലുള്ള സ്നാക്സും കേക്കുകളും ബിസ്ക്കറ്റുകളും ഒക്കെ ഉണ്ടേനു. നല്ല ഫ്രഷ് പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ മതി. നല്ല അടിപൊളി ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെ കിട്ടും. പക്ഷേ ഇന്ന് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇന്ന് ഓഫറും ഉണ്ടായിരുന്നില്ല. സാധാരണയായിട്ട് സാറ്റർഡേ സൺഡേ നെസ്റ്റോയിൽ ഓഫർ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അടുത്തായിട്ട് ദീപാവലി ഓഫറൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസം നല്ല വമ്പിച്ച ഓഫർ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് വെജിറ്റബിൾസിനൊന്നും അങ്ങനെ ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഗ്രോസറി പർച്ചേസിനായിട്ട് നമ്മൾ എന്താ ലൂസ് അരിയും ഇതൊക്കെ പയർവർഗ്ഗങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നതാണ്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് നട്ട്സും ഡേറ്റ്സ് അതുപോലെ തന്നെ ഗൾഫിൻ്റെ പലതരത്തിലുള്ള മിഠായികളും ഒക്കെ ഉള്ളത്. നല്ല ഭംഗിയുണ്ടേനു അതൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. നട്ട്സിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലത്തു നിന്നാണ് നട്ട്സും ഡേറ്റ്സൊക്കെ വാങ്ങിക്കുന്നത്. ഇവിടെ ഭയങ്കര റേറ്റാണ്. ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടൊന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് അവരൊക്കെ ബില്ലാക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്.
സാധനങ്ങളൊക്കെ ബില്ലായിട്ടുണ്ട്. ഇനി ട്രോളിയിലാക്കിയിട്ട് നമുക്ക് വണ്ടിയിലേക്ക് കൊണ്ടുപോകണം. അതിനായിട്ട് നമ്മൾ കവറൊക്കെ എടുത്തിട്ടാണ് വന്നത്. വീട്ടിൽ നിന്ന് തന്നെ കവർ എടുക്കണം, ഇല്ലെങ്കിൽ nestoയിൽ നിന്ന് കവർ എടുക്കുമ്പോൾ അതിനും അവർ ചാർജ് ഈടാക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മൾ ട്രോളിയിൽ കൊണ്ടുപോയിട്ട് വണ്ടിയിൽ വെക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഒന്ന് രണ്ട് കവറൊക്കെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ ഏട്ടത്തിൻ്റെ മോളാന്നേ കവറിലിട്ട് തരുന്നത്. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങിയ സമയം അഞ്ചര ആയിട്ടുണ്ട്. ആറു മണിയാകുമ്പോൾ തന്നെ ബാങ്ക് വിളിക്കും. അങ്ങനെ അഞ്ചേ മുപ്പതായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു വഴിയിലൊക്കെ. ഇത് ബ്ലോക്ക് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. നമ്മൾ ചൊവ്വ തൊട്ടിട്ട് ചാലോടെത്തുന്നത് വരെ നല്ല ബ്ലോക്കായിരുന്നു. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ ഏകദേശം ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടേനു. അത്രയ്ക്ക് ടൈം എടുത്തു നമ്മളിങ്ങ് എത്താൻ വേണ്ടിയിട്ട്. സാധാരണയായിട്ട് ശനിയാഴ്ചയും ഞായറാഴ്ചയും റോഡ് നല്ല ബ്ലോക്കായിരിക്കും. സ്കൂളും ഓഫീസുകളൊക്കെ ലീവുള്ള ദിവസമല്ലേ, അപ്പോൾ എല്ലാവരും കറങ്ങാൻ വേണ്ടിയിട്ടും പർച്ചേസിനൊക്കെ ഇറങ്ങുന്ന ദിവസമായത് കൊണ്ടാവണം നല്ല തിരക്കുണ്ടേനു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വീഡിയോ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകല്ലേ. അതുപോലെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടംപോലെ കുക്കിംഗ് വീഡിയോകൾ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ റെസിപ്പികളുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കാണാം നല്ല നല്ല വീഡിയോകളുമായിട്ട്. അതുവരെ എല്ലാവർക്കും thanks for watching.